നല്ല പച്ച മത്തി, കൊച്ചു മത്തി കിട്ടിയിട്ടുണ്ട്. നമുക്കത് വെട്ടാം. പിന്നെ പൊന്നപ്പൻ രാവിലെ സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് ചോറും പിന്നെ ചമ്മന്തി, പിന്നെ കോവയ്ക്ക മെഴുക്കുവരട്ടി, മുട്ട പൊരിച്ചതും ഒക്കെ കൊണ്ടുപോയിട്ടുണ്ട്. നല്ല പച്ച മത്തിയാ, പീര വെക്കാൻ നല്ല സൂപ്പറാ. മീൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിന് ചേർക്കേണ്ട സാധനങ്ങളാണ് തേങ്ങ, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കാന്താരി, ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില. ഇതെല്ലാം കൂടെ ചതച്ച് എടുക്കണം. പിന്നെ മുളക് പൊടി ചേർക്കുന്നില്ല, അതിന് പകരമാണ് കാന്താരി ചേർക്കുന്നത്. ഈ കിളി എപ്പോഴും വരും, പെരയ്ക്കകത്തൊക്കെ കയറി ഓരോന്നൊക്കെ കൊത്തി പറക്കി തിന്നുകൊണ്ട്. ഇപ്പൊ ഞാൻ മീൻ വെട്ടിയതാ ഇവിടെ കേട്ടോ. അവിടെ വന്ന് എന്തൊക്കെയോ കൊത്തി തിന്നുവാ. ഒരു ദിവസം പെരയ്ക്കകത്ത് കയറി ഏതുവഴി ഇറങ്ങണ്ടേന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കുവായിരുന്നു. ഞാൻ കല്ലേ വെച്ച് ചതച്ചതാണേ. കരിവേപ്പിലയൊക്കെ ശകലം അരഞ്ഞു പോയിട്ടുണ്ട്, കുഴപ്പമില്ല. എന്നാ പൊന്നപ്പന് അഞ്ചാറ് മീൻ വറക്കാനായിട്ടൊന്ന് എടുക്കട്ടെ. പൊന്നപ്പൻ സ്കൂളിൽ നിന്ന് വരുമ്പോ അല്ലെങ്കിൽ ചോദിക്കും മീൻ വറുത്തത് എന്തേ. ഇതിനകത്ത് അഞ്ചാറ് കൊഞ്ചൊക്കെ കിടപ്പുണ്ട്, അതും എല്ലാം കൂടെ എടുക്കാം. ഇത്രയും മീനെടുത്ത് പൊന്നപ്പന് വറക്കാൻ. ഇനി നമുക്ക് പാചകം തുടങ്ങാം. ഇത് പുളി ഉണക്കാൻ വെച്ചേക്കും. ഇതെന്താ പുളിയാന്നറിയോ? ഇത് ഇരുമ്പിപ്പുളി എന്ന് പറയും, പിന്നെ ചീമപ്പുളി എന്ന് പറയും. അത് അരിഞ്ഞുണങ്ങാൻ വേണ്ടി വെച്ചിരിക്കുക. ഇതൊക്കെ ഇവിടോട്ടിരിക്കട്ടെ. ഭയങ്കര വെയിലാ, കൂരയൊന്നും കെട്ടിയില്ല. ഈ കൂരയൊക്കെ കെട്ടണം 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 എന്ന് പറയുന്നതേ ഉള്ളൂ, ഇതുവരെ അത് നടന്നില്ല. നമുക്കിനി അടുപ്പ് കത്തിക്കാം, എന്നിട്ട് അത് കലക്കിച്ച് വെക്കാം. തീ കത്തട്ടെ.
ഇനി നമുക്ക് കലക്കി ചേർക്കാം. ചേർക്കാം. പെരട്ടി ഇത്തിരി വെള്ളം വെക്കണ്ട, അല്ലെങ്കിൽ പറ്റാൻ ഭയങ്കര താമസമായിരിക്കും. കുറച്ച് വെള്ളം വെച്ചാൽ മതി. പെരട്ടിയെടുക്കാം. ഉപ്പ് നീര് ഒഴിച്ചു കൊടുക്കാം.
നീരാ ഒഴിക്കുന്നത്.
ഉപ്പ് നീര് അത് പിന്നെ വേണമെങ്കിൽ ഒഴിക്കാം. ഉപ്പ് നീരാണ് ഒഴിച്ചേക്കുന്നത്. ഇനി നമുക്ക് തോട്ടുപുളി ഇടാം. കുറച്ച് തോട്ടുപുളി ഇട്ടാൽ മതി. പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാവേ. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം. നല്ലപോലെ ഇളക്കിയിട്ട് ശക്കലം വെള്ളം കൂടെ, സ്വല്പം വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചേക്കാം. ഇനി അടുപ്പത്ത് വെക്കാം. അടുപ്പത്ത് വെച്ച് തീ ഒത്തിരി ഇടണ്ട, കുറച്ച് തീ ഇട്ടാൽ മതി. അല്ലെങ്കിൽ അങ്ങനെ അടിക്കും, ഇങ്ങനെ കരിഞ്ഞു പിടിക്കും. ഇത് അടച്ചു വെച്ച് ചെറു തീയിലിരുന്ന് വേവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് പൊന്നപ്പന് വറക്കാനുള്ള മീനിൽ മുളക് പൊടിയൊക്കെ തേക്കാം. ഇനി നമുക്ക് പൊന്നപ്പന് വറക്കാനുള്ള മീനകത്തോട്ട് മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ് ഇതൊക്കെ ചേർക്കാം. ഈ മഞ്ഞപ്പൊടി ഇവിടെ ഇവിടെ ഉണക്കി പൊടിച്ചതാണ് കേട്ടോ, അതാ ഒരു കളർ വ്യത്യാസം. ഇതെല്ലാം ഒന്നിച്ചങ്ങിടാവേ. ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്കൊന്ന് പുരട്ടാം. വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലപോലെ പുരട്ടിയിട്ട് ഈ അരപ്പ് പിടിക്കട്ടെ. അപ്പോഴത്തേക്ക് മീൻ വേവും. നമുക്കൊന്ന് തുറന്ന് നോക്കാം എന്തോ ആയെന്നറിയാം. ആ, തിളച്ചിട്ടുണ്ട്, പറ്റാനുണ്ട്. ചെറുതായിട്ടൊന്ന് ഇളക്കി. ഞാൻ മീൻ വറക്കാനുള്ളത് വരയാൻ മറന്നുപോയി. അത് ഒന്ന് വര, അല്ലെങ്കിൽ എരിയൊന്നും പിടിക്കത്തില്ല. നമുക്ക് പറ്റിയോ നോക്കാം. സ്വല്പം കൂടെ ഉണ്ട് പറ്റാന്. ചെറുതായിട്ടൊരു തീ കൂടെ ഇരിക്കണം.
ഉപ്പ് നോക്കട്ടെ. ഉപ്പൊക്കെ പരുവത്തിനുണ്ട്. അടച്ചു വെച്ച് ഒന്നുകൂടെ ഒന്ന് ചെറിയ തീ. ഇനി നമുക്ക് പറ്റിയോ നോക്കാം. പറ്റിയിട്ടുണ്ട്. ഉപ്പൊന്ന് നോക്കട്ടെ. കണ്ണിലോട്ട് പോയിരിക്കും. തീരെ ഇച്ചിരി എടുത്തു. ഉപ്പൊക്കെ ഉണ്ട്. ഇനി നമുക്ക് വാങ്ങി വെച്ചിട്ട് മീൻ വറക്കാം. വാങ്ങി നമുക്ക് ഈ അടപ്പയിലോട്ട് വെക്കാം. ഇനി അടുത്ത ചട്ടി വെക്കാം. ഇനി എണ്ണ ഒഴിച്ചു കൊടുക്കാം. മസാല തേച്ച് വെച്ചേക്കുന്ന മീന് എണ്ണയിലേക്ക് ഇടാം. കയ്യിൽ എണ്ണ തെറിക്കുമെന്ന് പേടിച്ചായിരുന്നു. ഇതിനകത്ത് കൊഞ്ചുണ്ടായിരുന്നേ. കൊഞ്ച് കൊഞ്ചൂടി ഇവിടോട്ട് കിടക്കട്ടെ. ഇനി മീൻ അവിടെ ഇരുന്ന് മൂക്കട്ടെ. ഇനി നമുക്ക് ഇച്ചിരി മീൻ പീര ടേസ്റ്റ് ചെയ്ത് അയ്യോ ടേസ്റ്റ് ചെയ്ത് നോക്കാം. എന്നാ പറയാ, ഒരു കഷ്ണം മീനെ എടുക്കുന്നുള്ളേ. നല്ല രുചിയുണ്ട്. ഞാൻ വെച്ചതുകൊണ്ട് പറയുവല്ല, നല്ല രുചിയാ. ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഇങ്ങനെ പരീക്ഷിച്ച് നോക്കണം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Bye bye.